എരിവും പുളിയൊക്കെ കഴിക്കാൻ തോന്നിയപ്പോൾ ഞങ്ങൾ നേരെ പോയത് കർമ്മ റോട്ടിലേക്കാണ് കേട്ടോ. നല്ല നെയ്പ്പത്തലും ബീഫ് വരട്ടിയതും പിന്നെ കൊത്തു പൊറാട്ടയും. കൊത്തു പൊറാട്ട ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഗ്രീൻ പീസും മുട്ടയും കൂടെ മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ ഒരു ഐറ്റംസ്, അതും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ പഴയ സ്കൂൾ കാലം ഓർമ്മ വരും കേട്ടോ, അങ്ങനെയുള്ള ഷോപ്പിലേക്കാണ്. അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. പണ്ട് നമ്മൾ കഴിച്ചിരുന്ന കടലമിഠായി, തേനിലാവ്, പുളിയച്ചാറ്, അങ്ങനെ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേണ്ടതൊക്കെ ഓരോ അങ്ങനെ പഴയ കാലൊക്കെ ഒന്നങ്ങോട്ട് പുതുക്കി. അതിനുശേഷം പിന്നെ ഒരു നാരങ്ങ സോഡയും കൂടിയും കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ നാരങ്ങ സോഡ കുടിക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ എത്തിപ്പെട്ടത് ഈ ഒരു ഷോപ്പിലാണ് കേട്ടോ. പിന്നെ പറയണ്ടല്ലോ, എല്ലാം ഒന്ന് ടെസ്റ്റ് നോക്കി. അങ്ങനെ ഈ രണ്ട് ഐറ്റംസ് നമ്മൾ അവിടെ നിന്ന് മോനക്ക് വേണ്ടി മേടിച്ചു കേട്ടോ. പിന്നെ നമ്മൾ എത്തിയത് ഈ ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. ഒന്നും പറയണ്ട, എല്ലാം മേടിച്ച് ടേസ്റ്റ് നോക്കി. നല്ല എരിവും പുളിയും മധുരവും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. കർമ്മ റോട്ടിൽ വന്നാൽ പിന്നെ നമുക്ക് ഒരുപാട് ഐറ്റംസ് കഴിക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമുക്കിങ്ങനെ വെറുതെ ഒന്ന് രാത്രി വെറുതെ ഇങ്ങനെ പുറത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതായിരുന്നു. അങ്ങനെ എല്ലാം ഒന്ന് ടേസ്റ്റൊക്കെ നോക്കി വയറ് നിറച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. നമ്മൾ ഒരുപാട് നാളായി ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് വീഡിയോസായിട്ട് ഞാൻ വരാം. Thank you.